അപ്പോൾ നമ്മുടെ മുടിയിൽ ഇച്ചിരി ഓയിൽ തേച്ച് കൊടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് മുടിയിൽ പറ്റി പിടിക്കുകയോ അതേപോലെ തന്നെ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പമാണ് ചെയ്യാൻ. ജോലിക്ക് പോകുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഇത് ചെയ്ത് കുറച്ച് നേരം മുടി ഒന്ന് അയച്ചിട്ടിട്ട് നിങ്ങൾക്ക് പോവാം കേട്ടോ. എന്നിട്ട് ഫ്രീ ആകുമ്പോൾ മാത്രം ഇത് കളഞ്ഞാൽ മതി. അത്രയും സിമ്പിളായിട്ട് ചെയ്യുക. ഒന്നുമല്ല വേണ്ടത് നമ്മുടെ ചെമ്പരത്തി. ഇപ്പം നമ്മുടെ ഈ ഒരു മൺസൂൺ സീസണിലൊക്കെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് നല്ലതാണ്. മുടി വളരുക എന്നത് മാത്രമല്ല കേട്ടോ, മുടിക്ക് നല്ല കരി പോലത്തെ കറുപ്പ് കളർ കിട്ടാനും നന്നായിട്ട് മുടിക്ക് കട്ടി തോന്നിക്കാനും ചെറിയ നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്നതാണ് നമ്മുടെ ചെമ്പരത്തി. ഇപ്പം ചെമ്പരത്തി ഞാൻ ഇതിൻ്റെ ഈ ഒരു വാലും ബാക്കത്തെ അതൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് പൂ മാത്രം ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ എണ്ണ കാച്ചുന്ന വീഡിയോ ഞാൻ കുറച്ച് മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് എണ്ണ കാച്ചി എടുക്കും ചെയ്യാം. ഇതൊക്കെ സ്ഥിരമായിട്ട് കുട്ടികൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ചെമ്പൻ മുടി, അതുപോലെ ചുമന്ന മുടി, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ വരുന്ന ഒരു പ്രശ്നമാണ് പെട്ടെന്ന് മുടി നരയ്ക്കുക അല്ലേ. പഠിക്കുന്ന കുട്ടികളിലൊക്കെ നന്നായിട്ട് മുടി നരച്ച് വരുന്നുണ്ട്. അപ്പം അത് കുറയാനൊക്കെ അകാലനര മാറാനൊക്കെ നമ്മുടെ ചെമ്പരത്തി ഒരുപാട് സഹായിക്കും. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പം അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം ചെമ്പരത്തിയൊക്കെ നമ്മൾ വൃത്തിയാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ ആളുകൾ ചോദിക്കും ഈ കളറ് ചെമ്പരത്തി പൂക്കൾ പറ്റുമോന്ന്. ചെമ്പരത്തി ഏതും എടുക്കാം കേട്ടോ, ഇന്ന ചെമ്പരത്തി എന്നൊന്നുമില്ല, ചുമന്ന പൂവുള്ള ചെമ്പരത്തി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി കിട്ടുകയാണെങ്കിൽ നല്ലത്. ചെമ്പരത്തി പൊടിയാണെങ്കിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അതെടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പിടി നമ്മുടെ ഈ ഒരു പച്ചരി, അപ്പോൾ പച്ചരി എടുക്കുന്നുണ്ട്. പച്ചരീൻ്റെ നമ്മൾ പച്ചരി കഴുകി എടുക്കുന്ന വെള്ളം, അരി കഴുകി എടുക്കുന്ന വെള്ളമൊക്കെ നമ്മുടെ മുടിക്ക് നല്ലതാണ്. അപ്പം അത് നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു മട്ടും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് രണ്ടാമത് നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കുമല്ലോ, ആ വെള്ളം പുളിപ്പിച്ചിട്ട് നമ്മുടെ മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് മുടി വളർച്ചയ്ക്ക് നല്ല ഹെൽപ്പ് ചെയ്യേ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയാണ്. ആര്യവേപ്പിൻ്റെ ഇല എന്തിന് ഉള്ളവരെടുത്താൽ മതി. താരനൊക്കെ അമിതമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആര്യവേപ്പിൻ്റെ ഇല ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. മുടിയിൽ താരൻ പെട്ടെന്ന് കുറയാനും ചൊറിച്ചിൽ, കുരുക്കൾ, മുറി അങ്ങനെയൊക്കെ മുടി നമ്മുടെ തലയിലുള്ളവരാണെങ്കിൽ ഈ ഒരു ആര്യവേപ്പ് ഇതേപോലെ കുറച്ചെടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ഒരുപാട് അളവൊന്നുമില്ല, ചെറിയൊരു പിടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ആര്യവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. നമ്മുടെ ചെമ്പരത്തിപ്പൂവും പച്ചരിയും കൂടിയും കൂട്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നതെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാക്കിയിട്ട് നമ്മളിതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണേ. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം നന്നായിട്ട് നിറച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ ചെറു ചൂടിലിങ്ങനെ നമ്മളിങ്ങനെ സമയമെടുത്ത് തിളപ്പിക്കുക. കാരണം ഇത് പിന്നെ ചെറിയ ചൂടിൽ നന്നായിട്ട് വെട്ടി തിളച്ച് വരണം. ആ വരുന്ന സമയത്താണ് നമ്മുടെ ആ കളറ് കണ്ടോ, ചെമ്പരത്തി പൂവിൻ്റെ കളറൊക്കെ ഇതുപോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. മട്ട് മൊത്തം നമുക്കിനി മാറ്റാം കേട്ടോ. ഇനി ഇതുപോലെ തിളപ്പിക്കുകയല്ല, നിങ്ങൾക്ക് ഇതെല്ലാം കൂടി കൂട്ടി വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുകയും ചെയ്യാം. അരച്ചെടുത്തിട്ട് ഒരു തുണിയിൽ അതിൻ്റെ നീര് അരിച്ചെടുത്താലും മതി. അതും നമ്മുടെ ചെടികൾക്കൊക്കെ നല്ലതാണ്. അപ്പം ഞാനിതാ നന്നായിട്ട് ഇതൊന്ന് തിളപ്പിക്കുന്നുണ്ട്. ആര്യവേപ്പിൻ്റെ ഇല നമ്മൾ കുളിക്കാനാണെങ്കിലും ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം ഈ ഒരു ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും സമയത്തൊക്കെ ചിലർക്ക് ശരീരം മൊത്തം ഇങ്ങനെ ചൊറിഞ്ഞ് തടിക്കാറുണ്ട്. അതുപോലെ ചില സമയത്തൊക്കെ ഇങ്ങനെ കുരുക്കളൊക്കെ പൊന്താറുണ്ട് അല്ലേ, കയ്യിലും കാലിലൊക്കെ. അപ്പം അതൊക്കെ കുറയാൻ ആര്യവേപ്പിൻ്റെ ഇല തിളപ്പിച്ച വെള്ളം നല്ലതാണ് കേട്ടോ. അപ്പം അത് നമുക്ക് നിങ്ങൾക്ക് വീട്ടിലുണ്ടെങ്കിൽ എടുക്കുകയാണെങ്കിൽ ഈ താരൻ കുറയാൻ ഹെൽപ്പ് ചെയ്യേ. ഞാൻ അത് കൂടുതലും പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ആളുകൾ വന്ന് ചോദിക്കുന്ന ഒരു കാര്യമാണ് താരൻ കുറയാൻ എന്താ ചെയ്യാന്ന്. അപ്പം താരനൊക്കെ ഉള്ളവർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം എന്തായാലും ഞാനിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചൂടൊക്കെ ഒന്നൊരു ഇച്ചിരി മാറിയിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. പരിച്ച് നന്നായിട്ട് അതിൻ്റെ മട്ടും കാര്യങ്ങളൊക്കെ കളയുക. ഇതിലേക്ക് നിങ്ങൾക്ക് ഉലുവ ഉണ്ടെങ്കിൽ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവയാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഒന്ന് ഇത് ഒന്ന് ആ ഒരു ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പം അരിപ്പയിൽ അരിച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും മട്ടില്ലാതെ എടുക്കുക. കാരണം സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി നിങ്ങൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഒരു തുള്ളി പോലും മട്ടുണ്ടാവരുത്. മട്ടുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ കേട് വരും, അത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ടാണെങ്കിൽ ഇങ്ങനെ കുറച്ച് വെള്ളമെടുത്ത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിലും എളുപ്പമാണ് നമ്മൾ സ്പ്രേ ബോട്ടിലിൽ ചെയ്യുമ്പോൾ. കാരണം നമുക്ക് പ്രയാസമില്ല. ആ സ്പ്രേ അടിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ മുടീൻ്റെ നാല് ഭാഗത്തും നല്ലോണം ആവും ചെയ്യും. നമുക്ക് ആ ഒരു മുടി തലയിൽ നമ്മളത് തേച്ച് കൊടുത്ത ആ ഒരു ഇത് ഉണ്ടാവില്ല കേട്ടോ. അപ്പം എന്തായാലും ഞാനിതാ കണ്ടോ, നല്ല ചുമന്ന കളറിൽ തന്നെ നമുക്ക് ഈ ഒരു വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വൈറ്റമിൻ ഇയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഒന്നിന് ഇതേപോലെ ഒന്നാണ്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഫുള്ളായിട്ട് ഇത് നമുക്ക് കഴിക്കുന്നത് നല്ലതാണ്. വൈറ്റമിൻ ഇ ഒക്കെ കുറവുള്ളവർ ഇത് കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്കാണെങ്കിലും മുഖത്തിന് നല്ല കളറ് കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഒന്നാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് ഒഴിച്ച് വെക്കണം. സ്പ്രേ ബോട്ടിലിൽ നന്നായിട്ടാണ് ഒഴിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ഉണ്ടാക്കി നിങ്ങൾക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയും ചെയ്യാം. ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു 10-20 മിനിറ്റ് മുന്നേ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെക്കുക. തണുപ്പ് നല്ലതുപോലെ പോയിട്ട് നിങ്ങൾക്ക് മുടിയിൽ ചെറിയ അളവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്തും നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ദിവസം കറക്റ്റായിട്ട് ചെയ്യുക. പഠിപ്പിച്ച് ഒരു 3-4-5 വെട്ടൊക്കെ നമ്മളൊരു മൂന്നാലഞ്ച് ദിവസമൊക്കെ അടുപ്പിച്ച് ചെയ്യാം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ 2-3 ദിവസം ഇങ്ങനെ ഇടവിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിത് ഒന്ന് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് മുടിയിലൊന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ സ്പ്രേ ബോട്ടിൽ ഒന്നാണ്ട് വിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇതാ ഇതേപോലെ നമുക്ക് കണ്ടോ, ഇങ്ങനെ ചെയ്യാണ് ഏറ്റവും എളുപ്പം. നമുക്ക് സമയം പോവില്ല, എന്നിട്ട് മുടിയിൽ ശരിക്കിനും പിടിക്കും ചെയ്യും കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൽ അത്യാവശ്യം നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്ന ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പം ഞാൻ എൻ്റെ മുടിയിലൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇച്ചിരി ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ മുടി ഓവറായിട്ട് ഡ്രൈ ആവില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ചിലർക്ക് ഇതൊന്ന് അത്ര പെട്ടെന്ന് ആദ്യമായിട്ട് ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ മുടി അമിതമായിട്ട് പോയിച്ചിലുണ്ടാവും. അപ്പം ചെറിയ അളവിൽ ഫസ്റ്റ് ചെയ്ത് കൊടുക്കുക, ചെറിയ ചെറിയ അളവിൽ ചെയ്തിട്ട് തുടങ്ങുക കേട്ടോ. കാരണം എല്ലാവർക്കും ഒന്നും എല്ലാതും ശരിക്കും പറ്റുന്നുണ്ടാവില്ല. അപ്പം നോക്കിയിട്ട് ചെയ്യുക. കാരണം ഇതൊക്കെ പറഞ്ഞാൽ നാച്ചുറലാണ്, യാതൊരു പ്രശ്നം നമ്മുടെ മുടിക്കൊന്നും ഉണ്ടാവില്ല. മുടി വളർച്ചയ്ക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷെ പെട്ടെന്നാണ് ചെയ്യുമ്പോൾ ചിലർക്ക് ഇത് പറ്റില്ല, അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കണ്ടോ മുടിയിൽ ഇത് സ്പ്രേ ചെയ്തിട്ട് അറിയുന്ന പോലും ഇല്ല കേട്ടോ. ഇച്ചിരി നേരം മുടി ഇതേപോലെ ഒന്ന് അയച്ചിട്ടിട്ട് പിന്നീട് നമുക്ക് ഏത് സ്റ്റൈലിലും മുടി കെട്ടി നമുക്ക് പുറത്ത് പോകണമെങ്കിൽ പുറത്ത് പോവാം ഒക്കെ ചെയ്യാം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.